പേടിയാവാ.
പുലി കഴിഞ്ഞു, കരടി കഴിഞ്ഞു, സിംഹം കഴിഞ്ഞു.
സിംഹം കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ബന്നാർഘട്ട നാഷണൽ പാർക്കിലാണ് ഫ്രണ്ട്സ്. അപ്പം ഇവിടെ നമ്മളൊരു ജംഗിൾ സഫാരി നടത്തുന്നുണ്ട്. നമ്മളല്ല, സൂവിൻ്റെ ആൾക്കാർ. അപ്പം അതിൽ ബസ് സഫാരിയിൽ നമ്മൾ പോകുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം അതിനുവേണ്ടി നമ്മൾ സൂയിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മൾ വീഡിയോസിൽ മാത്രം കണ്ടുവരുന്ന മൃഗങ്ങളെ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി
നമ്മൾ അതെ ആനിമൽസിനെ നമ്മൾ നേരിട്ട് കാണാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്. നമ്മൾ ടിക്കറ്റ് ഒക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എൻട്രൻസിലോട്ട് പോവാണ് ഇതിന്റെ.
3:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബസ്.
പക്ഷെ ടൈമിങ് പ്രശ്നമില്ലാന്ന് പറഞ്ഞു അല്ലേ ബസ്സിന്?
അതെ,
അപ്പം ഇത് 1974-ലാണ് കേട്ടോ രൂപീകരിച്ചിരിക്കുന്നത്.
അപ്പം ആദ്യം ഇതിന് പോയി വന്നിട്ട് പിന്നെ നമുക്ക് സൂവിൽ പോവാം, പിന്നെ ബട്ടർഫ്ലൈ പാർക്കിലും പോവാം അല്ലേ?
പോവാം. അതായിരിക്കും അതെ, 5 മണി വരെയാണ് കേട്ടോ ഇവിടെ ഓപ്പൺ.
ആ അതെ, 5 മണി, അരമണിക്കൂർ
ഇത് എത്ര മണിക്കൂറപ്പോ?
അരമണിക്കൂറുള്ളൂ. സഫാരി അരമണിക്കൂറുള്ളൂ.
ബസ് സവാരി അരമണിക്കൂറുള്ളൂ.
അരമണിക്കൂർ കൊണ്ട് എല്ലാത്തിനും കാണാൻ പറ്റും.
ജീപ്പിലാണെന്നുണ്ടെങ്കിൽ ജീപ്പിൽ 1 മണിക്കൂറുണ്ട് തോന്നുന്നു.
ആണോ? ഇത് എങ്ങനെയൊക്കെ റേറ്റ് ഇതിന്റെ?
ഇത് ഓൺലൈനായിട്ട് നമ്മൾ റേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപ ഒരാൾക്ക് 350 രൂപ.
ഒരാൾക്ക് വരുന്നത് 350 രൂപ.
കുട്ടികൾക്ക് പകുതി പൈസ ഉള്ളൂ.
ആ, കുട്ടികളെന്ന് പറഞ്ഞാൽ 10 വയസ്സിന് താഴെയുള്ളവർക്ക് പകുതി പൈസ.
ആ താഴെയുള്ളവർക്ക്.
പിന്നെ ജീപ്പിന് എക്സ്ട്രാ കുറച്ച് കൂടുതലുണ്ട് അല്ലേ?
ആ ജീപ്പ് AC ആണെങ്കിൽ കൂടുതലുണ്ട്, നോൺ AC ആണെന്നുണ്ടെങ്കിൽ 3900.
ആ,
അപ്പോൾ ഇത് നിങ്ങൾക്ക് ബന്നാർഘട്ട നാഷണൽ പാർക്കിൽ നിന്ന് അടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് വരും. അതിനകത്തുനിന്ന് കൂളായിട്ട് ബുക്ക് ചെയ്യാം. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് നടത്താം. സിജോ യാ ആ ദാ ഇത് ഇങ്ങനത്തെ ബസ്സിലാണ് നമ്മൾ പോവുക.
അവിടെയാണ് എൻട്രൻസ് എന്ന് പറഞ്ഞു.
ഇതേത് മങ്കിയാ പപ്പ?
ഇത് മങ്കി ഏതാണെന്ന് അറിയില്ല, കണ്ടിട്ട് ദിയമോളെ മാതിരിയുണ്ട്.
ബോട്ട് എന്താ ഇവിടെ ഇരിക്കണേ?
അടുത്ത
അവിടെ വെയിറ്റ് ചെയ്യണം. ഓരത് ഫുള്ളായി ബസ് നല്ലതാണ്.
ആ അതെ അല്ലേ, ഫസ്റ്റ് നമുക്ക് കേറാം.
അത് നമുക്ക് പുതിയ ബസ് ഫസ്റ്റ് നമുക്ക് കയറാം.
നമുക്ക് സൈഡ് സീറ്റ് പിടിക്കാം.
സൈഡ് സീറ്റ്, എല്ലാരും സൈഡ് സീറ്റിൽ ഇരുന്നോ കേട്ടോ.
ഇതവിടെ ഓടുന്നു, സീറ്റ് കിട്ടാൻ വേണ്ടി ഓടുകയാണ്.
ഞാൻ അവിടെ ഇരിക്കാം, എനിക്ക് പേടിയാണ്.
അതാ. ആ അപ്പൊ സിംഹത്തിന് മട്ടൻ ബിരിയാണി കിട്ടും.
ഡോറിന്റെ അടുത്താണ് ഇരിക്കണത്. നല്ലൊരു സീറ്റിൽ ഞാൻ എണീറ്റ് പോകുന്നത്
ഇതെല്ലാം നല്ല സീറ്റ്, ഇറങ്ങി ഓടാൻ എളുപ്പല്ലേ.
എങ്ങോട്ട് സിംഹത്തിന്റെ വായിക്കാം. CCTV ഒക്കെ ഉണ്ട് കേട്ടോ അതില്.
ഫ്രണ്ട്സ്, അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇത് നമ്മ ഡ്രൈവർ.
ഫ്രണ്ട്സ്, ഞങ്ങൾ പോകുന്ന അവിടെ ഗേറ്റ് തുറന്നു കിടക്കുക. അപ്പൊ മൃഗങ്ങൾ പുറത്തേക്ക് പോകൂലേന്നാണ് എന്റെ സംശയം. പക്ഷെ ഇല്ലാന്നാണ് സിജോ പറയുന്നത്. ഞാൻ
ഗേറ്റ് മര്യാദ.
മൃഗങ്ങളൊക്കെ മര്യാദക്കാരാണ്.
എന്നാലത് തുറന്നു കിടക്കല്ലേ അല്ലേ?
അത് പുലിമുരുകനിൽ പറഞ്ഞിട്ടില്ലേ, ഓരോ കടുവയ്ക്കും അതിന്റെ അതിർത്തി ഉണ്ട്.
ഇതൊക്കെ നമ്മളെ ബന്ദിപ്പൂരും കണ്ടിട്ടുണ്ട്.
ബന്ദിപ്പൂരിന്ന് ഞങ്ങൾ
ആര് നമുക്ക് ഒരു പുത്തിരിയല്ല.
മാന് കണ്ടു. ഇനി അടുത്തത് എന്താ കാണണേ നമുക്ക് നോക്കാം.
അത് കാണാത്തത് പുലി സിംഹമാണ്.
പുലി, സിംഹം, കരടി. പേടിയാവാ.
പറ.
എന്ത് പേടിക്കാ? ഇതൊക്കെ ചെറുത്.
ഇത് നമ്മുടെ വളർത്തണ ആനയൊക്കെ ചങ്ങലട്ട തന്നെയാണ്.
അതൊക്കെ അതിനുള്ളിലൊന്ന് കിടക്കണോ? വെള്ളത്തിൽ വെള്ളത്തിൽ.
ആ, ഇത് ആനക്ക് തണ്ണി മൊത്തം കൊടുക്കണേ. ഫ്രണ്ട്സ്, അങ്ങനെ ആനനെ കണ്ടു ഞങ്ങള് തൊട്ടടുത്ത്.
അതും തൊട്ടടുത്ത് കണ്ടു കേട്ടോ.
അത് ഇവിടെ വളർത്തണ ആനയാണ്, മെരുക്ക ചങ്ങലുണ്ട് കാൽമേ. അങ്ങനെ അവരുടെ കൺട്രോളിലുള്ള ആനയാണ്. ഇനി അടുത്തത് കാണേണ്ടത് നമുക്ക് പുലിയും സിംഹവും കടുവയൊക്കെയാണ്. ഫ്രണ്ട്സ്, എന്തോ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് കേട്ടോ.
ആശ്രമം വലിച്ചിട്ടോ.
ആ, കുഴപ്പമില്ല. യാ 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 ആയ്, ഇതാണ് കാടെന്ന് തോന്നുന്നു കേട്ടോ. ഒളിച്ചിരിക്കണവർക്ക് പുറത്തേക്ക് വാ.
വലിയ കരടി. എവിടെ? അതാ, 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 അതാ.
അതാ അവിടെ മരത്തിനോട്ടിലുണ്ട്. അതാ അവിടെ കിടക്കണ പാറപ്പുറത്ത്. ബിയർ മാഷാൻ the beer പറഞ്ഞിട്ട്
കരടിയുടെ നഖം എന്ത് വലുതാന്ന് വളഞ്ഞിട്ട് ഇത്ര കാണിച്ചോ?
പ്രേതത്തിന്റെ
ഒരു വലിയൊരു കരടി റോഡിന്റെ നടുക്ക് കിടക്കുന്നേ.
ഞാൻ സൂം ചെയ്ത് കാണിച്ച്. അതാണ് കരടി മാന്തി പൊളിക്കുന്ന പറയണേ. അത് നിറച്ച് കരടി
ദാ, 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 നിറച്ച് കരടി. ദാ.
ഫ്രണ്ട്സ്, ലോട്ട്സ് ഓഫ് കരടികൾ, കരടികളുടെ കൂട്ടം.
ഒന്നൊന്നല്ല,
ഒരു 10-20 കരടികളുണ്ടാവും, അത്രയും കരടികൾ.
അത് റോഡിന്റെ നടുക്ക്.
ക്ലോസ് ആയിട്ട് കണ്ടുട്ടെ ഞങ്ങള് കരടീനെ. ഒരു മയിലതാ ഓടിപ്പോന്നു.
Peacock is a national bird of India.
Oh my God,
ഈ കരടി കുഞ്ഞാലേ,
ഇത് നടക്കുന്ന കരടി.
വലിയ കരടിയില്ലേ?
ഫ്രണ്ട്സ്, അടുത്ത എൻട്രൻസ് ആണ് ഇത്. അപ്പൊ അടുത്ത ഏതോ മൃഗങ്ങളായിരിക്കും ഇതിനകത്ത്.
ആ അങ്ങനെയാണ്, അതിനെ രസവും.
High security. പുലി പുലി പുലി. അതാ റോട്ടില് റോട്ടില് പുലി പുലി പുലി.
രണ്ട് പുലികള്.
രണ്ട് പുലികൾ ഗൈസ്.
ലിയോപാർഡ്സ് സാധാരണ കിടക്കണേ.
ഫ്രണ്ട്സ്, ഞങ്ങള് പുലീനെയും കണ്ടു, കടുവേനെ കണ്ടില്ല.
ഇനി സിംഹം ഓൺലി.
കടുവ അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
സിംഹം ഉണ്ടോന്ന്
സിംഹം ഉണ്ടോ? സിംഹം ഉണ്ടായിരിക്കും ഇവിടെ. പക്ഷെ നമ്മള് പോയ റൂട്ടിലൊന്നും കണ്ടില്ല സിംഹത്തിനെ. My God, സിംഹം, ലയൺ.
സിംഹം റോഡിന്റെ നടുക്ക്. അതങ്ങോട്ടൊക്കെ അതിന്റെ മുന്നിക്കൊക്കെ ആൺസിംഹം.
എടാ
ഇത് പെണ്ണും അതാണും.
ആ അവിടെ കിടക്കണേ, അവിടെ കിടക്കണേ.
അവിടെ കിടക്കണേ.
സിജു അങ്ങനെ അവിടെ.
എവിടെ? അത് കണ്ടു, അത് കണ്ടു, അത് കണ്ടു, കണ്ടു കണ്ടു.
ഇവിടെ നോക്ക് ഫ്രണ്ട്സ്, സിംഹത്തിനെ കണ്ടു ഫ്രണ്ട്സ്. ഞങ്ങള് അയ്യാറായല്ലോ, സിംഹത്തിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു നോക്കി തന്നെ റോഡിന്റെ നടുക്ക് സിംഹം.
കടുവ കടുവ കടുവ.
The national animal is tiger. Yes.
സിംഹത്തിന്റെ ഒരു ഡബിൾ ഉണ്ട്. കടുവ കേട്ടോ, കടുവ വൻ സാധനം.
അതെ, സിംഹത്തിന്റെ ആ ഒരു ഇതും ഫ്രണ്ടിലത്തെ ആ ഒരു ഇത്
ഓ വെറുതെ അല്ല.
രോമം
മാത്രം,
അതെ അതെ,
മാത്രമേ ഉള്ളൂ.
രോമം മാത്രമേ ഉള്ളൂ.
ഞങ്ങള് ഷോർട്ട് ഫിലിമിലൊക്കെ കടുവേനെ പിടിക്കുന്ന സിമ്പിളായിട്ടൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്.
സിംഹത്തിനല്ലേ കണ്ടു വേറെ.
കടുവേന് കടുവേന് ആ കടുവേനൊക്കെ
അടുത്ത പ്രാവശ്യം നോട്ടഡ്.
കടുവ എന്താന്നറിയോ?
കിട്ടണമെങ്കിണ്ടല്ലോ. വരയം പുലി, പുലിമുരുകന്റെ ഭാഷയെ പറഞ്ഞ.
അതാണ് അപ്പൊ കണ്ടത് നമ്മള് അല്ലെ?
അതെ അതെ അതെ. ഫ്രണ്ട്സ്, അതൊക്കെ നമ്മുടെ സിംഹം, ഇപ്പുറത്തെ സൈഡിൽ സിംഹം,
അപ്പുറ സിംഹം ഇപ്പുറ സിംഹം, മൊത്തത്തിൽ സിംഹത്തിന്റെ നടുക്കാണ് ഞങ്ങള് നിക്കണത്.
ഫുൾ സിംഹം. യെസ്,
നല്ല അടിപൊളി.
അടിപൊളിയുണ്ടോ?
ഇത്ര അടുത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
സൂപ്പർ.
കാരണം എല്ലാ മൃഗങ്ങളെയും എല്ലാം നമ്മള്
അതെ അതെ അതെ, എല്ലാ മൃഗങ്ങളും കാണട്ടെ. അത്യാവശ്യം നമ്മള് കാണാത്ത മൃഗങ്ങളെ, കരടി, സിംഹം
ഉടായിപ്പല്ല
ഉടായിപ്പല്ല,
ഇതായിപ്പല്ല.
സംഭവം, ഉടായിപ്പല്ല.
നമ്മളുണ്ടല്ലോ മൈസൂര് പോയപ്പോ നമ്മൾ സൂവിൽ പോയപ്പോ ഇതിന്റെ പകുതി പോലും നമ്മൾ കണ്ടിട്ടില്ല.
അതെ, അതാണ് ഈ ഉണങ്ങിയ രണ്ട് വയസ്സായ സിംഹങ്ങളുണ്ട്.
അതും ഒരു ഗുഹയ്ക്കകത്തിരിക്കുകയാണ്, പുറത്തേക്ക് കാണും.
ഇത് അവിടെ സിംഹത്തിനെ കണ്ടു, ഇവിടെ കണ്ടു, കുറെ ഉണ്ട് ലൈവ്.
ഇത് ലൈവ്.
ഫോട്ടോ,
ഓ super super sir.
Driver എടുത്ത ഫോട്ടോ ആണ് കേട്ടോ അത്.
ഞങ്ങക്ക് ഡ്രൈവറെ കുറെ വീഡിയോസും അതൊക്കെ.
ഡ്രൈവറിന്റെ ഒന്ന് ആളടുത്തേക്ക് തിരിക്കി, ആളെ ഫേസിക്ക് തിരിക്കി.
ആ
അണ്ണാ നിന്റെ ಹೆಸರೇನಣ್ಣ?
പുലി കഴിഞ്ഞു, കരടി കഴിഞ്ഞു, സിംഹം കഴിഞ്ഞു.
ആ വെള്ളക്കടുവ.
Oh, white tiger, white tiger.
പൊളി, അടിപൊളി. ദീപാവ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്നോ സഫാരി എങ്ങനെയുണ്ട്?
നല്ല നല്ല രസം.
അടിപൊളി. ഏത് മൃഗത്തിന് ഏത് ആനിമലിനെ ഇഷ്ടപ്പെട്ടെ?
സിംഹം കരടി.
ഫ്രണ്ട്സ്, അപ്പൊ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ട്രിപ്പ് കഴിഞ്ഞു തോന്നുന്നു. വന്ന സ്ഥലങ്ങളൊക്കെ കൂടെ തിരിച്ചു പോകുന്നുണ്ട്. വാട്ടർ പാർക്ക് കയറിയിട്ട് പോവാം. അറിയിക്കോ. Thank you അണ്ണാ.
എങ്ങനെ ഉണ്ടായിരുന്നു devu?
അടിപൊളി. നമ്മള് ജിറാഫിനെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും കണ്ടു.
ഞങ്ങൾ ജിറാഫിനെ കൂടെ കാണാന്ന് വിചാരിച്ചു.
നമ്മൾ ഫസ്റ്റ് അതല്ല, മാനിനെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചത് എന്താ മാന് മാത്രമേ ഉള്ളോ വിചാരിച്ചു ഞങ്ങള്.
പക്ഷെ അവർ ഓരോ സെക്ഷൻ ആക്കി
അതെ അതെ അതെ.
അത് അടിപൊളി. നിങ്ങൾ എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം.
ആ
ഇനി നമ്മൾ നെക്സ്റ്റ് പോകാൻ പോണത് ബട്ടർഫ്ലൈ പാർക്കിക്കാണ്. എങ്ങോട്ടാ? അങ്ങോട്ടാണോ? ഇതല്ലേ ഇപ്പൊ?
അല്ല, അതിലാ തോന്നുന്നു.
Okay, come on. എൻ്റെ ഒരു പ്രതീക്ഷയിൽ കുറെ ബട്ടർഫ്ലൈ ചെടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൽ കുറെ ബട്ടർഫ്ലൈ ഒക്കെ വന്നിരിക്കൂല, അതേമാതിരി ആയിരിക്കും. നമുക്ക് നോക്കാം, ബാ. ഫ്രണ്ട്സ്, ഇവിടെയാണ് ഇന്ത്യയിലെ ഫസ്റ്റ് ബട്ടർഫ്ലൈ പാർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ആ
2007-ല്.
അതെ,
2007.
ഇതൊരു 7.5 ഏക്കേഴ്സ് ഉണ്ട്.
7.5 ഏക്കർ.
അതിന്റെ ഉള്ളിലാണ് ബട്ടർഫ്ലൈകൾ ഇരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കുറെ കൊടം ഓട്ടോ സെറ്റ് കമത്തി വെച്ചു.
ഫ്രണ്ട്സ്, ബട്ടർഫ്ലൈക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് വെച്ചിട്ടുണ്ട്.
പോക്കറ്റ് നോക്കണ്ട, ഞാൻ മാറ്റി കൊടുക്കാലോ.
മുസമ്പിയാണ്. ഫ്രണ്ട്സ്, ബട്ടർഫ്ലൈ മ്യൂസിയത്തേക്ക് നമുക്കിനി കടക്കാം. അത് ഞാൻ എപ്പോഴാട്ടോ അറിയണത്. ബാ,
ഇതില് ബട്ടർഫ്ലൈസിന്റെ ഫോസിൽസ് ഒക്കെ ഉണ്ടാവും.
ആ ലൈഫ് സൈക്കിൾ ഉണ്ട് ബട്ടർഫ്ലൈന്റെ. തേക്ക് മ്യൂസിയത്തിലുണ്ട്.
നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ അതേപോലത്തെ nilambur ഉണ്ട് ഇങ്ങനെ
ഇത്ര വലിയ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാവുമോ?
ഉണ്ടാവുമായിരിക്കും. ശരിക്കുള്ള ബട്ടർഫ്ലൈ തന്നെ അത്, അല്ല വരച്ചു വെച്ചൊന്നല്ല.
നോക്ക്, മൂങ്ങേന്റെ വരി, മൂങ്ങേന്റെ കണ്ണു വരി കേട്ടോ പ്രിൻസിന്റെ, മൂങ്ങേന്റെ കണ്ണു വരില്ലേ?
ആ ഈ സാധനം അല്ലേ ചിറക്?
ഇതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബട്ടർഫ്ലൈ ഏതാ?
ഏതാ?
ഇത് ഇഷ്ടായി. ആ ഇത് രസമുണ്ട്.
ശരിക്കൊരു
ഈ മഞ്ഞ രസമുണ്ട്.
ഇത് രസമുണ്ട്. ആ മഞ്ഞ രസമുണ്ട്.
മഞ്ഞ മഞ്ഞ.
എന്താ
എന്തെങ്കിലും ഉണ്ടാവും ചിലപ്പോ മണ്ണിന്റെ അടിയിലൊക്കെ അല്ലേ?
ആ മണ്ണിന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ.
ഇത് വെണ്ടയുടെ തൈയാണല്ലോ. അല്ല, ആ ജീവിനെ കണ്ടോ?
എടുത്തു വെച്ചി.
ദാ ഈ ഇതിന്റെ മുകളിൽ
ആ പച്ചക്കുതിരേനെ മറ്റേ സംഭവല്ലേ?
അതിന്റെ ഭക്ഷണമായിരിക്കും അത്. പഴം.
ഇതിന്റെ അടിയിൽ എന്തൊരു പാമ്പ് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഡ്യൂക്കിലി ബട്ടർഫ്ലൈ പാർക്കും കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഈ പാർക്ക് ഒരു ഉടായിപ്പായിരുന്നു കേട്ടോ.
വെറുതെ
കാരണം ഞങ്ങള് ബട്ടർഫ്ലൈ ഒരു ഏറി വന്ന ഒരു 5-6 ബട്ടർഫ്ലൈനെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇതിനേക്കാളും
നമ്മളെ വീട്ടിൽ ഇതിലും ബട്ടർഫ്ലൈ ഉണ്ട്.
ഇതാ എന്തായാലും ഇതിപ്പോ തിന്നാൻ പറ്റൂല. Potato and mayonnaise.
Crispy അല്ലല്ലേ?
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സഫാരി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോവുകയാണ്.
പോവാണ്.
അപ്പം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ഒരു വട്ടം വന്ന് കാണും.
എന്തായാലും ഒരു പ്രാവശ്യം വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടും വരും.
അതെ, ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴും വരും.
അതെ,
സൂവിൽ പോയില്ലെങ്കിൽ നിങ്ങൾ സഫാരിക്ക് പോകണം ഗൈസ്. സൂവിൽ ഞങ്ങൾ പോയിട്ടില്ല,
ഉറപ്പായിട്ട് പോണം. നമ്മള് സൂവിൽ പോയില്ല, എന്ന് വെച്ചാൽ നമുക്ക് ടൈം കിട്ടിയില്ല. നമ്മള് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ മാത്രമൊന്നുമില്ല, ജസ്റ്റ്
ബട്ടർഫ്ലൈ അത്ര രസമുണ്ടായിരുന്നില്ല,
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല ബട്ടർഫ്ലൈ ഇല്ല.
കേറി ഇറങ്ങിയപ്പോഴത്തേക്ക് തന്നെ സമയമായല്ലേ.
അതെ.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.